പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയിരിക്കുന്നു? ഇന്ന് നന്നായിരിക്കുന്നുവോ? സന്തോഷമായിരിക്കുന്നുവോ? കർത്താവായ യേശു നിങ്ങളെ വളരെ സ്നേഹിക്കുന്നതുകൊണ്ട് നിങ്ങളോട് ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? തന്റെ വചനങ്ങൾ മുഖാന്തിരം നമ്മെ ധൈര്യപ്പെടുത്തുന്നു, ഉത്സാഹിപ്പിക്കുന്നു, നമ്മെ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്കവന്റെ മേലുള്ള വിശ്വാസമുണ്ടല്ലോ, അവൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന വിശ്വാസം, അത് നിങ്ങളെ ഏത് ചുറ്റുപാടിലും അനുഗ്രഹിച്ച് വഴി നടത്തുന്നതായിരിക്കും. സദൃശവാക്യങ്ങൾ 29-ാം അധ്യായം 25-ാം വാക്യത്തിൽ യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും എന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു. യഹോവയെ ആശ്രയിക്കുന്നവൻ ഉന്നതമായ രക്ഷ പ്രാപിക്കുന്നവനായിരിക്കും. നിങ്ങൾ ഉയർന്ന രക്ഷയ്ക്ക് അർഹരാകും എന്ന് പറഞ്ഞാൽ എന്താണർത്ഥം? പഠിപ്പിൽ ഉയർത്തപ്പെടും, ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഉയർച്ചയുണ്ടാകും, ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. ഉയർന്ന സ്ഥാനത്ത് വെച്ച് ദൈവം നിങ്ങളെ ബഹുമാനിക്കും. അതിന് അവന്റെ മേലുള്ള വിശ്വാസമാണ് ആവശ്യം. അവനെ വിശ്വസിച്ച് അവനെ മുറുകെ പിടിക്കണം, അത് മാത്രം മതി. അതുകൊണ്ട് നിങ്ങളവനെ വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നത്. യേശുവേ, അങ്ങാണെന്റെ വിശ്വാസം, അങ്ങ് ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന സ്നേഹത്തിന് സ്തോത്രമെന്ന് വിശ്വാസത്തോടെ പറഞ്ഞാൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്നത് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഉയർച്ചയെ ആർക്കും തടയാൻ സാധിക്കില്ല. യഹോവ ഉയർത്തുമ്പോൾ ആർക്കാണ് തടയാൻ സാധിക്കുക? നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളുടെ ഉയർച്ചയെ തടുത്ത് നിർത്താൻ ശ്രമിച്ചാലും ആർക്കും നിങ്ങളെ തടുക്കാൻ സാധിക്കില്ല. നിങ്ങളെ ഉയർത്തുന്നത് യഹോവയാണ്. നിങ്ങളെ ഉയർന്ന സുരക്ഷയിൽ വയ്ക്കുന്നത് യഹോവയാണ്. അവൻ കൂടെ നിന്ന് നിങ്ങളെ ഉയർത്തുമ്പോൾ അതാർക്കും തടയാൻ സാധിക്കില്ല. പിന്നെ എന്തിനാ ഭയപ്പെടുന്നത്? വിശ്വാസത്തോടെ പറയൂ, ഞാൻ നിന്നിൽ പ്രത്യാശിക്കുന്നു, നിന്നെ വിശ്വസിക്കുന്നു, എന്നെ ഉയർന്ന സുരക്ഷയിൽ വയ്ക്കുന്നതിനായി സ്തോത്രമെന്ന് പറയൂ, അത് മതി. പിതാവേ, നീ എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, എന്നെ ഉയർന്ന സുരക്ഷയിൽ വെച്ച് ബഹുമാനിക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.